നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മഞ്ഞോടി മലബാർ പ്രവാസി വെൽഫെയർ സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗം കെപിസിസി അംഗം വി രാധാകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മഞ്ഞോടി മലബാർ പ്രവാസി വെൽഫെയർ സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗം കെപിസിസി അംഗം വി രാധാകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ലാബുകളിൽ രണ്ടാം സ്ഥാനം ഈ ഡയഗ്നോസ്റ്റിക് സെന്ററിന് കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സൂക്ഷ്മത, അതിൻ്റെ ഒരു ശ്രദ്ധ, അതിൻ്റെ ഒരു ഉത്തരവാദിത്വ ബോധം എത്രയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേ രീതിയിൽ തന്നെയാണ് ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കൊണ്ടുപോകുന്നത്. സഹകരണ സംഘടനകളിലേക്ക് നമ്മൾ എത്തുന്നത് സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. കേരളത്തിലെ സഹകരണ സംഘങ്ങൾ വളരെ പടർന്ന് പന്തലിച്ച്, ഗുജറാത്ത് കഴിഞ്ഞാൽ കേരളമാണ് ഏറ്റവും അധികം സഹകരണ സംഘങ്ങൾ ജനങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ മേഖലകളിൽ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ വിശാലമായി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള സംഘങ്ങൾ ഭൂരിപക്ഷം, ബഹുഭൂരിപക്ഷം നടക്കുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു ചെറിയ ഒരു മേൽനോട്ടം ഏതാണ്ട് എല്ലാ സഹകരണ സംഘങ്ങളിലും ഉണ്ട്. അതൊരു സത്യമാണ്. അതൊരു കാലഘട്ടത്തിൽ നമുക്ക് വളരെ ഗുണം ചെയ്തെങ്കിലും സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ സുതാര്യത ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലമാണ്.
പ്രസിഡന്റ് വി സി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. Advocate C T Sajith, T P Premanathan master, K Sasidharan master, V Divakaran master, V Surendran master, O V Meera, A V Shailaja, secretary Bineesh Kumar എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.